shyamambaram പരമ്പര അവസാനിച്ചു. എന്നാൽ തീർത്തും അപ്രതീക്ഷിതമായ ഒരു കഥ അവസാനമാണ് ഇപ്പോൾ പരമ്പരയ്ക്ക് നൽകിയത്. പരമ്പരയിലെ ഹീറോ ആയിരുന്ന അഖിൽ കൊല്ലപ്പെടുന്നതോടെയാണ് കഥാഗതി മാറിയത്. പൂർണ്ണ ഗർഭിണിയായിരുന്ന ശ്യാമ ഒരു പെൺകുട്ടിക്ക് ജന്മം നൽകുകയും അതിനെ നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഭർത്താവിനെയും മകളെയും നഷ്ടമാകുന്ന ശ്യാമയെ കാണിച്ചുകൊണ്ടാണ് ഒടുവിലത്തെ എപ്പിസോഡുകൾ ചിത്രീകരിച്ചിരിക്കുന്നത്. എന്നാൽ ശ്യാമാംബരത്തിന് രണ്ടാം ഭാഗം വരുന്നു എന്നാണ് ചാനൽ പുറത്തുവിട്ട പുതിയ പ്രൊമോ സൂചിപ്പിക്കുന്നത്. രണ്ടാം സീസൺ തുടങ്ങുമ്പോൾ nithin jake നായകൻ. നായിക haritha തന്നെയാണ്. നായിക haritha തന്നെയാണ്. രാധിക എന്നാണ് ശ്യാമയുടെ മകളുടെ പേര്. ഡബിൾ റോൾ ആണ് haritha യ്ക്ക് എന്നാണ് സൂചന. എന്നാൽ climax ഭയങ്കര ബോറായിപ്പോയി എന്നാണ് serial പ്രേമികളുടെ അഭിപ്രായം. വില്ലത്തി ജയിച്ചു, നായിക തോറ്റു. അഖിലിന്റെ മരണം കാരണം ഞങ്ങൾ ഈ serial കാണുന്നില്ല. ഐശ്വര്യയെ കൊണ്ടുവരേണ്ട കാര്യം ഇല്ലായിരുന്നു. ശ്യാമാംബരത്തിന് രണ്ടാം ഭാഗം അംഗീകരിക്കാനാകുന്നതല്ല എന്നുള്ള അഭിപ്രായങ്ങളും ഇപ്പോൾ ഉയരുന്നുണ്ട്. എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ സ്നേഹമായിരുന്നു ഞങ്ങളുടെ പ്രചോദനം. ഉറപ്പായും അഖിൽ സാറിനെ മിസ് ചെയ്യും എന്നാണ് ശ്യാമ കുറിച്ചത്. നിങ്ങളുടെ എല്ലാ സ്നേഹത്തിനും പിന്തുണയ്ക്കും നന്ദി. നിങ്ങളില്ലാതെ ഇത് സാധ്യമല്ല. ഈ മനോഹരമായ യാത്രയ്ക്ക് zeekeralam ചാനലിന് നന്ദി. ഒപ്പം എൻ്റെ ശ്യാമയ്ക്കും. സ്നേഹപൂർവ്വം ശ്യാമയ്ക്ക് അഭിനന്ദനങ്ങൾ എന്നും തനൂജ് പറഞ്ഞു.